അച്ഛനെ രണ്ട് വാക്ക് പറയാൻ.
എല്ലാവരും ഇരിക്കുക. പ്രത്യേകമായിട്ട് രണ്ട് വാക്കിൽ നന്ദി അർപ്പിക്കുകയാണ്. 6 മാസം നിങ്ങളെന്നെ സ്നേഹിച്ചതിന് ഒത്തിരി നന്ദി അർപ്പിക്കുകയാണ്. എനിക്കിവിടെ ഡീക്കനായിട്ട് 3 മാസം നിൽക്കാനായിട്ടുള്ളൊരു ഭാഗ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ വചനം പങ്കുവയ്ക്കാനായിട്ട് പഠിച്ചത് അത് ഈ അൾത്താരയിൽ നിന്നാണ്. ആദ്യമായിട്ട് പ്രസംഗം പറയാനായിട്ട് പഠിച്ചത് ഈ ഒരു അൾത്താരയിൽ നിന്ന് ആണെന്ന് ഓർക്കുമ്പോൾ ഒത്തിരി അഭിമാനമുണ്ട്, ഒത്തിരി സന്തോഷമുണ്ട്. വീണ്ടും ഇവിടെ കൊച്ചച്ഛനായിട്ട് വരുവാനായിട്ടുള്ള ഭാഗ്യം ലഭിച്ചു. അതിനും പ്രത്യേകമായിട്ട് എന്നെ തിരഞ്ഞെടുത്ത പരിശുദ്ധ മഞ്ഞുമാതാവിന് 1000 നന്ദി അർപ്പിക്കുക. ഞാൻ വന്ന സമയങ്ങളിലൊരു അമ്മിച്ചി എന്നോട് പറഞ്ഞാണ്, അച്ഛാ ഞാൻ കൊച്ചച്ഛന്മാരെ ഇനി സ്നേഹിക്കൂല, കാരണം സ്നേഹിച്ച് കുറച്ചാൾ കഴിയുമ്പോൾ തന്നെ സ്ഥലം മാറിപ്പോവും. ഒരമ്മച്ചി ഒരു സങ്കടത്തോടെ പറഞ്ഞാണ്. അപ്പം ഞാൻ അമ്മച്ചി പറഞ്ഞു, ഇനി ഒരു വർഷം ഉണ്ടല്ല എന്ന് ഞാൻ അങ്ങോട്ട് ആശ്വസിപ്പിച്ചു. പക്ഷേ പിതാവ് പുതിയ ഉത്തരവാദിത്തങ്ങൾ തന്നു. അതുകൊണ്ട് തന്നെ ഒരു വർഷമാവുന്നതിന് മുമ്പ് തന്നെ പോകേണ്ടി വന്നു. അപ്പോൾ നിങ്ങൾ കാണിച്ച എല്ലാ സ്നേഹത്തിനും, പ്രത്യേകിച്ച് നിങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ കുറേ അമ്മമാരും അപ്പച്ചന്മാരൊക്കെ കരുതി, അതുകൊണ്ട് തന്നെ അവർ വല്ലപ്പോഴൊക്കെ കാണുമ്പോൾ പറയാറുണ്ട്, അച്ഛൻ പോകുന്നതിന് വിഷമമുണ്ട്, ഞാൻ പ്രാർത്ഥിക്കാം. അപ്പോൾ പ്രത്യേകമായിട്ട് എല്ലാവർക്കും, ഈ അപ്പച്ചന്മാർക്കും അമ്മച്ചിമാർക്കും എല്ലാ സഹോദരി സഹോദരന്മാർക്കും എല്ലാ കുഞ്ഞുമക്കൾക്കും, പ്രത്യേകമായിട്ട് ചില കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാണ്, ആ കുട്ടികൾക്കും പ്രത്യേകമായിട്ട് നന്ദി അർപ്പിക്കാം. എന്നെ ഇവിടെ സ്വാഗതം ചെയ്ത ബഹുമാനപ്പെട്ട ജൈജു അച്ഛനെ ഓർക്കുന്നു. അച്ഛനിവിടെ ചാർജ് എടുക്കാൻ വന്നപ്പോൾ പറഞ്ഞൊരു കാര്യമാണ്, ബിയോണിന് ഇനി ഒരു സന്തോഷമായിരിക്കും, ഒരു കുടുംബത്തിലേക്ക്, ബസിലിക്ക കുടുംബത്തിലേക്കാണ് സ്വാഗതം ചെയ്തത്. ആ ഒരു കുടുംബത്തിൻ്റെ ഒരു പ്രതീതി എനിക്ക് ഇവിടെ ഉണ്ടായിരുന്നു. ഒരു പ്രത്യേകമായിട്ട് ജൈജു അച്ഛനെ നന്ദിയോടുകൂടെ ഓർക്കുകയാണ്. ഒരു ബോസ് എന്ന രീതിയിൽ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ കണ്ട് സ്നേഹിച്ച അച്ഛനാണ്. അതുപോലെ തന്നെ കൂടെ നിന്ന് സഹായിച്ചത് ടോണി അച്ഛനാണ്. ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ കാര്യങ്ങൾ, ഞങ്ങൾ തമ്മിൽ 5 വർഷത്തെ ഒരു ഡിഫറൻസ് ഉണ്ട്. എങ്കിലും ആ ഒരു ഡിഫറൻസ് ഒന്നും കാണിക്കാതെ വളരെ സ്നേഹത്തോടെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്ന ബഹുമാനപ്പെട്ട ടോണി അച്ഛനും നന്ദി അർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ പുതിയ വികാരിച്ചൻ ആന്റണി അച്ഛൻ, നമുക്കറിയാം, അച്ഛൻ രൂപത കോട്ടപ്പുറം രൂപതയുടെ VG ആയിരുന്നു. അതായത് അച്ഛന്മാരുടെയൊക്കെ പ്രത്യേകമായിട്ടുള്ള ചുമതലയുള്ളൊരു അച്ഛനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ വളരെ ബഹുമാനത്തോടെ അതുപോലെ തന്നെ ഇത്തിരി ഭയത്തോടെയൊക്കെ കണ്ട ഒരച്ഛനാണ്. അപ്പോൾ അച്ഛൻ വികാരിയച്ഛനായിട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു പേടി മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ അച്ഛൻ ആ ഒരു ഇതൊന്നും കാണിക്കാതെ വളരെ സ്നേഹത്തോടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. തുടർന്നുള്ള മുന്നോട്ടുള്ള ജീവിതത്തിൽ എങ്ങനെയായിരിക്കണം, എന്തൊക്കെ സാഹചര്യങ്ങൾ വന്നാലും തരണം ചെയ്യുവാനായിട്ടുള്ള വലിയൊരു പോസിറ്റീവ് എനർജി കുറച്ച് ദിവസങ്ങളായിരുന്നിട്ടും അത് വളരെ അച്ഛൻ ഹൃദയത്തിൽ നിന്നത് സംസാരിച്ചു, എന്നെ സ്നേഹിച്ചു. പ്രത്യേകമായിട്ട് ആന്റണിയച്ഛനും പ്രത്യേകമായിട്ട് നന്ദി അർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഞാൻ പ്രത്യേകമായിട്ട് നന്ദിയൊന്നും എഴുതിയിട്ടില്ല. പ്രത്യേകമായിട്ട് സിസ്റ്റേഴ്സ് വളരെ സ്നേഹത്തോട് നമ്മളോട് പള്ളിയോട് ചേർന്ന് നിൽക്കുന്ന സിസ്റ്റേഴ്സാണ്. കാരണം നമ്മുടെ കുറവുകളൊക്കെ നിറവുകളാക്കാനായിട്ട് അത് ഭക്ഷണത്തിലൂടെ ആയാലും മറ്റേ കാര്യത്തിലൂടെ ഈ ലിറ്റർജി സംബന്ധമായിട്ടുള്ള കാര്യത്തിലൂടെ നമ്മളെ സഹായിക്കുന്ന സിസ്റ്റേഴ്സുണ്ട്. ബഹുമാനപ്പെട്ട മദറായിരുന്ന സിസ്റ്റർ സിസിലിനും അതുപോലെ തന്നെ അവിടുത്തെ എല്ലാ സിസ്റ്റേഴ്സിനും പേരെടുത്ത് പറയുന്നില്ല, സിസ്റ്റേഴ്സിനും പ്രത്യേകമായിട്ട്, അതുപോലെ തന്നെ ഗ്രേസ് വില്ലയിലെ സിസ്റ്റേഴ്സിനും അവിടുത്തെ അമ്മമാർക്കും പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചതിന് ഒത്തിരി നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ കൂടെ നിന്ന കൈക്കാരന്മാർ, 3 കൈക്കാരന്മാരുണ്ട്, കൈക്കാരന്മാർക്കും അതുപോലെ തന്നെ പാരിഷ് കൗൺസിൽ സെക്രട്ടറി, അതുപോലെ തന്നെ ബ്ലോക്ക് കൺവീനർമാരുണ്ട്, 4 പേരുണ്ട്, അവരെയും പ്രത്യേകമായിട്ട് നന്ദിയോടെ ഓർക്കുന്നു. അതുപോലെ തന്നെ ഗാനങ്ങളൊക്കെ ആലപിച്ച് നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന വിൻസിൽ ചേട്ടനും ടീം അംഗങ്ങൾക്കും, അതുപോലെ കപ്പ്യാർ, ചെമ്മതോറ്, ഓൾട്ടർ ബോയ്സ്, പ്രത്യേകമായിട്ട് എൻ്റെ കൂടെ നിന്ന് സഹായിച്ച എല്ലാ KCM അംഗങ്ങൾക്കും, പ്രത്യേകമായിട്ട് യൂത്തിലെ എല്ലാ മിടുക്കന്മാരായിട്ടുള്ള എല്ലാ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേകമായിട്ട് നന്ദി അർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ സായം പ്രഭ, ഒത്തിരി കുറേ അമ്മമാരുണ്ട്, അപ്പച്ചന്മാരുണ്ട്, പ്രത്യേകമായിട്ട് അവരെല്ലാവർക്കും നന്ദി പറയുകയാണ്. വ്യക്തിപരമായിട്ട് ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും പ്രത്യേകമായിട്ട് നന്ദി അർപ്പിക്കുകയാണ്. തുടർന്നുള്ള യാത്രയിൽ നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യമാണ്. പ്രത്യേകമായിട്ട് എല്ലാ കുടുംബ ഭാരവാഹികളെയും പ്രത്യേകമായിട്ട് നന്ദിയോടെ അർപ്പിക്കുകയാണ്. ഇവിടെ പ്രാർത്ഥിക്കാനായിട്ട് വരുന്ന ഒത്തിരി അപ്പച്ചന്മാരുണ്ട്, അവർ മറ്റിടവകകളിൽ നിന്നൊക്കെ ഉള്ളവരുണ്ട്. അപ്പോൾ അവർക്കും പ്രത്യേകമായിട്ട് നന്ദി അർപ്പിക്കുകയാണ്. പ്രത്യേകമായി നിങ്ങൾ ഒത്തിരി സ്നേഹമുള്ളവരാണ്. കാരണം ആ ഒരു സ്നേഹം ഒരു കുറച്ച് ദിവസം കുറച്ച് മാസം എനിക്ക് അനുഭവിക്കാനായിട്ട് സാധിച്ചു. പ്രത്യേകമായിട്ട് കാറ്റീസം അധ്യാപകരെ ഓർക്കുകയാണ്. അവർ വികാരച്ചനോടും കൊച്ചച്ഛനോടും ഈ പള്ളിയോടും കാണിക്കുന്ന നമ്മുടെ മക്കളെ രൂപപ്പെടുത്തുന്നതിൽ ഒത്തിരി അവർ അവരുടെ തന്നെ ജീവിതം മാറ്റിവെച്ചുകൊണ്ട് പഠിപ്പിക്കുന്നുണ്ട്. പ്രത്യേകമായിട്ട് എല്ലാ കാറ്റീസം അധ്യാപകരെയും ഓർക്കുകയാണ്, ഓൾട്ടർ ബോയ്സിനെ ഓർക്കുകയാണ്. ആരെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരെയും ഓർക്കുകയാണ്. അവർ പ്രത്യേകമായിട്ട് നന്ദി അർപ്പിക്കുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഒരാൾക്കും കൂടിയും സെൻറ്റ് ജോസഫ് ബ്ലോക്കിലെ അല്ലെങ്കിൽ പ്രത്യേക ആ ദേവാലയത്തിലെ എല്ലാവരെയും പ്രത്യേക നന്ദിയോടെ ഓർക്കുകയാണ്. അതുപോലെ തന്നെ സെൻറ്റ് റോക്കിയിലെ കപ്പ്യാരെയും അവിടെ സഹായിക്കുന്ന എല്ലാവരെയും പ്രത്യേകമായിട്ട് നന്ദി അർപ്പിക്കുന്നു.